അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയുന്നത് വസ്വാസിനെ കുറിച്ചാണ്. വസ്വാസ് കാരണം സങ്കടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. വുളു എടുക്കുമ്പോൾ അത് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് തോന്നും നമ്മൾ കൈമുട്ടുകൾ ഉൾപ്പെടെ കഴുകിയിരുന്നോ അല്ലെങ്കിൽ തല തടവിയിരുന്നോ, ഇങ്ങനെ ഓരോരോ സംശയങ്ങൾ. വീണ്ടും വുളു എടുക്കേണ്ടി വരുന്ന അവസ്ഥ. അതുപോലെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിയ്യത്ത് ശരിയായോ, അല്ലെങ്കിൽ എത്ര വെച്ചാലും നിയ്യത്ത് ശരിയായില്ല എന്ന് കരുതി വീണ്ടും വീണ്ടും നിയ്യത്ത് വെക്കുന്നവർ, അങ്ങനെയുള്ളവർ ധാരാളമുണ്ട്. നമ്മൾ വസ്വാസിന് കാരണം ശൈത്താനാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത് നമ്മളിൽ ഉണ്ടാകുന്ന സംശയങ്ങളെ നമ്മൾ കുറേയൊക്കെ അവഗണിക്കുക. അല്ലാത്ത പക്ഷം വസ്വാസിൽ നിന്നും നമുക്ക് ഒരിക്കലും മുക്തരാകാൻ കഴിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇനി പറയാൻ പോകുന്ന കാര്യമാണ് വസ്വാസുള്ളവർ അറിഞ്ഞിരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ വസ്വാസ് ഉണ്ടായാൽ ആ വസ്വാസ് ഉണ്ടാകുന്ന കാര്യം വീണ്ടും വീണ്ടും ചെയ്യാതെ അത് വിട്ടുകളഞ്ഞാൽ, ഉപകാരമില്ലാത്ത ഒരാളോടും എനിക്ക് വസ്വാസുണ്ടെന്ന് പറയാതിരുന്നാൽ അവന് അള്ളാഹു വിട്ടുവീഴ്ച നൽകുന്നതാണ്. അവന് അള്ളാഹു സുബ്ഹാനല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു പുറത്തു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്തിനാണ് ജനാബത്ത് കുളി, അതുപോലെ ഹൈദ് കുളി, അതുപോലെ തന്നെ വുളൂവിൽ 4-5 തവണ മുഖം കഴുകുന്നത്? അതുകൊണ്ട് ഒറ്റ പ്രാവശ്യം കുളിക്കുക, അത് ശരിയായ രീതിയിൽ കുളിക്കുക. വീണ്ടും കുളി കഴിഞ്ഞ് ശരിയായിട്ടുണ്ടോ ഇല്ലയോ എന്ന പ്രശ്നം ആവർത്തിച്ച് വരുന്നുവെങ്കിൽ ഉടനെ അവൻ തീരുമാനിക്കുക, മനസ്സിലാക്കുക, ഇതിൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അള്ളാഹു താല പുറത്തു തരും എന്ന ഉറച്ച മനസ്സോടെ അതിൽ നിന്നും മാറി നിൽക്കുക. അള്ളാഹു സുബ്ഹാനല്ലാഹു താല വസ്വാസിനെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. വസ്വാസ് കാരണം ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു അതിൽ നിന്ന് പെട്ടെന്ന് മോചനം നൽകട്ടെ. വസ്വാസുള്ളവർ ഇത് മാറാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്ന 4 കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, ഒരു കാര്യത്തിൽ, അതായത് നിയ്യത്ത് ശരിയായില്ലയോ എന്നതാണ് നമ്മുടെ സംശയമെങ്കിൽ അത് ആദ്യം ചെയ്യുമ്പോൾ തന്നെ ആ ചെയ്തത് മതി എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കണം. 2, വസ്വാസ് എന്ന സംശയരോഗമുള്ളവർ സൂറത്തുൻ നാസ് അധികരിപ്പിക്കുക. എല്ലാ നിസ്കാരത്തിലും സൂറത്തുൻ നാസ് ഓതുക. അല്ലെങ്കിൽ സുബഹി നിസ്കാര ശേഷമോ മഗ്‌രിബ് നിസ്കാര ശേഷമോ 11 വട്ടം ഓതുക. മൂന്നാമത്തെ കാര്യം, അതുപോലെ സൂറത്തുൽ ജുമുഅ ദിവസവും പതിവാക്കുക.
നാല്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം എന്ന ദിക്ർ എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കുക, ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ചെയ്താലും വസ്വാസ് പതിയെ പതിയെ മാറി വരികയുള്ളൂ. അത് നമ്മൾ തന്നെ മാറ്റിയെടുക്കണം. നമ്മുടെ മനസ്സിൻ്റെ ഉറപ്പാണ് ആദ്യം വേണ്ടത്. ആ ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞാൽ പതിയെ പതിയെ മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.